Hi, hello, good morning, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് തംബ്നെയിലിൽ തന്നെ കണ്ടിട്ടുണ്ടാവും. ആ, നമുക്കധികം ആർട്ടിഫിഷ്യാലിറ്റിയും ഒന്നുമില്ലാണ്ട് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. അപ്പോൾ ഗുഡ് മോർണിംഗ്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ പൂനെയിലുള്ള ഫ്ലാറ്റിലാണ്. പൂനെയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബേസിക്കലി ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പറാണ്. ഞാൻ ഇവിടുത്തെ ഒരു വലിയൊരു എം എൻ സിയിൽ ഞാൻ വർക്ക് ചെയ്യാണ്. ആ, ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പറായിട്ട് ഞാൻ വർക്ക് ചെയ്യാണ്. ഒരു മിനിറ്റ് ഒന്ന് വെള്ളം എടുക്കട്ടെ. ഓക്കെ. അപ്പോൾ ഇവിടെ ഒരു എം എൻ സിയിൽ ഞാൻ സോഫ്റ്റ്വെയർ ഡെവലപ്പറായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ ഞാൻ ബിഗ് ബോസിൻ്റെ ടൈം വന്നപ്പോൾ ഞാൻ വൺ മന്ത് ലീവ് എടുത്തിട്ടാണ് ഞാൻ ബിഗ് ബോസിലേക്ക് വന്നത്. കറക്റ്റ് ഒരു ആ, ഒരു ട്വൻറ്റി എത്രയായിരുന്നു, ട്വൻറ്റി സംതിങ് ഡേയ്സ്, വൺ മന്തിനോട് അടുത്ത് തന്നെ എനിക്ക് അതിൽ നിൽക്കാൻ പറ്റിയുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ അത് കഴിഞ്ഞ് അപ്പം തന്നെ ഞാൻ റീജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ പഠിച്ച് ഞാൻ നല്ല റാങ്കോട് കൂടി ബി ടെക് പാസ്സായി കിട്ടിയ എൻ്റെ ജോലിയാണ്. അങ്ങനെ ആ, ഞാനിപ്പോൾ അവിടെ നാല് വർഷമായിട്ട് ഞാൻ senior application developer, senior software engineer ആയിട്ട് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വർക്ക് ഫ്രം ഹോം എടുത്തിട്ടാണ് ഇത്ര നാൾ ഒരു ഒന്നര കൊല്ലത്തോളം, ഒന്നേ മുക്കാൽ കൊല്ലത്തോളം ഞാൻ ചെയ്തത്. കാരണം നമുക്ക് ബിഗ് ബോസ് ആയിട്ട് നിങ്ങൾ തന്നെ എൻ്റെ പ്രൊഫൈലിൽ കണ്ടിട്ടുണ്ടാവും. ബൈ ഗോഡ്സ് ഗ്രേസ് അത് പോവല്ലേ, കുറേ പ്രോഗ്രാംസ്, കുറേ ഗസ്റ്റായിട്ട് കുറേ ഇവൻറ്റ്സിലൊക്കെ പോകേണ്ടി വന്നു. അപ്പം അത് കൊച്ചിയിൽ നിന്നുകൊണ്ട്, സോറി, നാട്ടിൽ നിന്നുകൊണ്ട് പൂനെയിൽ വർക്കും അങ്ങനെ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, നാട്ടിൽ വർക്ക് ഫ്രം ഹോം എടുത്തിട്ട് നിന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ഇപ്പോഴാണ് എന്നെ തിരിച്ച് അവർ വിളിക്കണ. കുറച്ച് പ്രൊജക്റ്റിൽ നല്ലതായി, ഞാൻ സീനിയർ റോളിലാണ് അവിടെ ഉള്ളത്, അപ്പോൾ നല്ലപോലെ പ്രൊജക്റ്റ് വർക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിക്കുന്നത് ഇപ്പോഴാണ്. അപ്പോൾ ഞാൻ തിരിച്ച് കുറച്ച് നാളത്തേക്ക് വന്നു. എന്തായാലും ദിവാലി വരെ കുറച്ച് അവർക്ക് നല്ല വർക്ക് ഉണ്ട്, അപ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിച്ചു വന്നു. അപ്പോൾ എന്താ ഇപ്പം ഞാൻ ഓഫീസിലേക്ക് പോകാൻ നിൽക്കണതിന് മുന്നെയാണ് വീഡിയോ എടുക്കണേ. നമുക്ക് പല പല ഭാഗങ്ങളായിട്ട് എടുക്കാം കേട്ടോ. ഇപ്പോൾ ഭക്ഷണം ആ, ഞാൻ അമ്മ ഉണ്ടാക്കി വെച്ച് പോയിട്ടുണ്ട്, അമ്മ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചിക്കനും പുട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ്. അത് കഴിച്ചുകൊണ്ട് നമുക്ക് ഡിസ്കഷനിലേക്ക് പോവാം. അതിൻ്റെ ഒപ്പം റെഡി ആവണം, ഓഫീസിലേക്ക് പോകണം. ഓക്കെ, അപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നതാണ് ജാൻമുനിയായിട്ട്, ജാൻമുനിനെ ശരിക്ക് കല്യാണം കഴിച്ചോ, jaanmoni ആരാണ് എന്നൊക്കെ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ jaanmoni ആരാണെന്ന് നോക്കാം. jaanmoni ഒരു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ്. നിങ്ങൾക്ക് എത്ര പേർക്ക്, കുറേ പേർക്ക് അറിയായിരിക്കും, കുറച്ച് പേർക്ക് ജസ്റ്റ് ഇങ്ങനെ റീലൊക്കെ ചെയ്യുന്നൊരു ആ, ആളാണെന്നായിരിക്കും വിചാരിക്കുന്നത്. jaanmoni ശരിക്കും ഒരു സെലിബ്രിറ്റി, എൻ്റെ മേല് ഏഹ്, പൊടിയും ഇതൊക്കെ ആയിട്ടാ അതൊന്നും വിചാരിക്കല്ലേ, ഒരു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അതും കേരളത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു number one celebrity makeup artist ആണ്. പണ്ടൊക്കെ ടച്ചപ്പ് എന്ന് പറഞ്ഞ കാലങ്ങളിൽ നിന്ന് മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നുള്ളൊരു പേര് കൊണ്ടുവന്നത് ജാൻമോനിയാണ്. അപ്പൊ ജാൻമോനിയുടെ ഇപ്പോൾ ഓരോ പരിപാടിക്ക് പോകുമ്പോഴും ഓരോ കഥകൾ കേൾക്കുമ്പോഴും എനിക്ക് ഭയങ്കര ത്രില്ലിംഗ് ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാനു പറയുന്ന കഥകളിലെ ക്യാരക്ടേഴ്സൊക്കെ നമ്മൾ കണ്ട ഓരോ സിനിമയിലെ, ഇപ്പൊ അമല പോളുടെ ആദ്യ സിനിമ ഏതായിരുന്നു, സ്കൈയോ ബിയോണ്ട് the sky അങ്ങനെ സംതിങ്, അത് മുതൽ എല്ലാ മൂവീസ് അമലയുടെ, അമലയുടെ തലൈവ, പിന്നെ നമ്മുടെ മറ്റേ ടു ആ സിനിമയുടെ പേര് ഞാൻ പറഞ്ഞത് റോമിയോ ജൂലിയറ്റ്, അല്ലു അർജുൻ്റെ. ഇതിന്റെ സെറ്റിലെ വിശേഷങ്ങൾ ഇതിലൊക്കെ ജാനുവാണ് മേക്കപ്പ് ചെയ്തിരിക്കണത്. അപ്പൊ ആ സെറ്റിലെ വിശേഷങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കും, ദൈവമേ, നമ്മള് ജാനു jaanmoni എന്താണ് ബിസിനസ് ക്ലാസ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമ്പം ഇതിന്റെ പിന്നിലുള്ളത് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇൻഡിപെൻഡന്റ് ലേഡിയാണ്, ഒരു ഓണ്ടർപ്രണർ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം അവർ അവരുടെ ഒരു മേക്കപ്പിന്റെ ഒരു അക്കാഡമി തുടങ്ങി, ഇത്ര പേരെ ട്രെയിൻ ചെയ്യണു, ഇതുപോലെ പരിപാ ഇതുപോലെ മേക്കപ്പ് ചെയ്യണു. അപ്പോൾ അത്രയും വലിയൊരു ലേഡിയാണ് അവരെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലാവുന്നത്. പിന്നെ മഞ്ജു ചേച്ചി ഫോണിൽ നമ്മൾ യാത്രകൾ പോകുമ്പോൾ മഞ്ജു ചേച്ചി വിളിച്ചിട്ട് മേക്കപ്പിന്റെ കാര്യം പറയണു, അത് പറയണു, ഇത് വേണു, അമ്പലത്തിൽ പോകണു. അപ്പൊ അത്രയും സെലിബ്രിറ്റീസ് ആയിട്ട് അത്രയും ഉള്ള ഒരു ആളാണ് മഞ്ജു സോറി നമ്മുടെ Janmonidas. അപ്പൊ ജാൻമോണിനെ ബിഗ് ബോസില് സോറി ജാൻമോണിനെ ബിഗ് ബോസിൽ വെച്ച് നമ്മൾ അത്ര കമ്പനിയല്ല. കാരണം jaanmoni വേറെ ടീമായിരുന്നു, നമുക്ക് കുറെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ. biggboss കഴിഞ്ഞ് നമ്മൾ ഫസ്റ്റ് ഒരു പ്രോഗ്രാം കാലിക്കറ്റ് ഒരുമിച്ച് കിട്ടുകയാണ്. അപ്പോൾ അവിടെ നമ്മൾ ജഡ്ജസ് സങ്കടമായിട്ടായിരുന്നു ഫാഷൻ്റെ പരിപാടി. അപ്പോൾ ഞാനൊരു മോഡലിങ്ങിലൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് എന്നെ അതിലൊരു സെലിബ്രിറ്റി ഗസ്റ്റ് ആയിട്ട് ജാൻമോണിനെ കോസ്റ്റ്യൂംസ് മേക്കപ്പ് ഒക്കെ അതിൻ്റെ ജഡ്ജ് ചെയ്യാൻ jaanmoni ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരുമിച്ച് കാലിക്കറ്റ് പോണേ. അപ്പോൾ അങ്ങനെ നമ്മൾ ഭയങ്കര കണക്റ്റഡ് ആയി, ഭയങ്കര ഇതായി. അപ്പോൾ അങ്ങനെ ആ പരിപാടി കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ തമാശക്ക് എന്തോ ഒരു ഞാനിങ്ങനെ വ്ളോഗ് എടുക്കലുണ്ടല്ലോ നമ്മുടെ യൂട്യൂബിന്. അങ്ങനെ വ്ളോഗ് എടുക്കുമ്പോൾ ഹായ് ജാനു, ആരാണ്? അപ്പൊ jaanmoni, ഇതെൻ്റെ ഹസ്ബൻഡ്, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ്. അങ്ങനെ ഒരു ജസ്റ്റ് ഒരു തമാശ. നമ്മൾ എത്രയോ തമാശ പറയുന്ന ആൾക്കാരാണ്, നമുക്ക് തമാശ എന്താണെന്ന് അറിയാം. അങ്ങനെ പറഞ്ഞ് അങ്ങനെ എൻ്റെ വ്ളോഗിൽ അത് പോയി. ആ കട്ട് മാത്രം എടുത്തിട്ട് ഇൻസ്റ്റയിൽ പിന്നെ ഇവരുടെ കല്യാണം കഴിഞ്ഞു, jaanmoni അഭിഷേകും തമ്മിലുള്ള കല്യാണത്തിന് സംഭവിച്ചത് കേട്ടാൽ നിങ്ങൾ ഞെട്ടും, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ ഇത് കണ്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ, ഫണ്ണി വേയിൽ ഓക്കെ. അപ്പൊ ഞാൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്നെ എൻ്റെ അമ്മയുടെ കത്ത് എനിക്ക് ബിഗ് ബോസിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്നറിയില്ല, അപ്പുക്കുട്ട എന്നൊക്കെ പറഞ്ഞിട്ടൊരു കത്ത്, അതിലൊരു L G B T Q flag ഒക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര ഇമോഷണൽ ആയി കഴിഞ്ഞാൽ എന്നെ ഭയങ്കര എല്ലാവരും അപ്പുക്കുട്ട വിഷമിക്കണ്ട, നീ വിചാരിച്ചത് നടക്കും അങ്ങനെയൊക്കെ പറഞ്ഞ് എനിക്ക് അൺഫെയർ എവിക്ഷൻ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതായിരുന്നു. ഈ ജാൻമോണിയുടെ ഒപ്പം മാരേജ് എന്ന് പറഞ്ഞ ആ ഒരു ഷോട്ട് വന്ന ഫ്രം നെക്സ്റ്റ് ഡേ എവിടെ നിന്നാന്നറിയില്ല ഭയങ്കര ഒരു സൈബർ ബുള്ളിങ്. ഇവനൊരു ട്രാൻസ്ജെൻഡറിനെ കല്യാണം കഴിച്ചു, ട്രാൻസ്ജെൻഡറിനെ കല്യാണം കഴിച്ചു, അത് ഇത് ഇത് എന്ന് പറഞ്ഞിട്ട് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ജസ്റ്റ് ഒരു തമാശ വീഡിയോ, നമ്മൾ കല്യാണമൊന്നുമില്ല, ഒരു പ്രോഗ്രാമിന് പോയപ്പം അവിടെ എടുത്തൊരു വീഡിയോക്ക് ഇങ്ങനെ ഒരു നെഗറ്റീവ് റെസ്പോൺസ് എന്താ വരുന്നത്? കൊച്ചു പ്രേമൻ, നീ കൊച്ചു പ്രേമനെ കല്യാണം കഴിച്ചു, അത് ഇതെന്ന് പറഞ്ഞാൽ. അപ്പൊ ഞാൻ വിചാരിച്ചു ഞെട്ടിപ്പോയി സത്യം പറഞ്ഞ. ഒരു തമാശയ്ക്കൊരു കാര്യം, ഇതെന്റെ ഹസ്ബൻഡ് എന്നൊരു തമാശ ഒരു റീലിന്ന് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ ആൾക്കാർക്ക് പറ്റുമെന്ന് വിചാരിച്ചു. ഞാൻ ജാനുവിനോട് പറഞ്ഞപ്പോൾ ജാനു പറഞ്ഞു, പീപ്പിൾ ബേസിക്കലി ഇങ്ങനെയാണ്, ഒരു നെഗറ്റീവ് കണ്ടുപിടിച്ച് എത്ര ഇഷ്ടപ്പെടുമോ എത്ര നല്ല നിൽക്കണ ഒരു നെഗറ്റീവ് കിട്ടി പിന്നെ അത് എത്ര എങ്കിലും സത്യം ഉണ്ടെങ്കിലും അതിനെ ചൊല്ലി നമ്മളെ ക്രൂശിച്ചുകൊണ്ടേയിരിക്കുന്നു ജാനു പറഞ്ഞു.
അപ്പം ഞാൻ ആകെ എന്തോ പോലെയായി. അപ്പം ഈ വീഡിയോ കണ്ടിട്ടാണ് പിന്നെ ഞങ്ങളെ ഒരു വേറൊരു ഫോട്ടോഷൂട്ടിന് ഒരു വെഡ്ഡിങ് പ്ലാനിങ് തീം കമ്പനിയോ സംതിങ് നമ്മൾ അപ്രോച്ച് ചെയ്യുന്നത്. ആൻഡ് അവർ നമ്മളോടൊരു, എൻ്റെ ഓർമ്മയിലാണെങ്കിൽ ഒരു സിക്സ് ഡിജിറ്റ്, സിക്സ് അല്ലേ, രണ്ട് ത്രീ ഫോർ ഫൈവ് സിക്സ്, ആ നമ്മൾ രണ്ടുപേർക്കും കൂടിയിട്ടൊരു സിക്സ് ഡിജിറ്റ് എമൗണ്ട് ഒരു ഷൂട്ടിന് നമുക്ക് തരുന്നത്. അപ്പം I was like, ദൈവമേ, ഞാൻ ഒരു മാസം വർക്ക് ചെയ്യുമ്പോൾ എനിക്കൊരു സിക്സ് ഡിജിറ്റ് സാലറി കിട്ടുന്നുണ്ടെങ്കിൽ this is like ഒരു തേർട്ടി സെക്കൻഡ് വീഡിയോ അല്ലെങ്കിൽ ഒരു വൺ ഡേ നമ്മുടെ ഷൂട്ടിൽ ആ ഒരു രൂപ കിട്ടുകയാണ്. ഓക്കെ, why not? നമ്മളെന്തായാലും കല്യാണം കഴിച്ചിട്ടില്ല, Jaanmoni എൻ്റെ ആര് മീൻസ് എൻ്റെ ജസ്റ്റ് ഫ്രണ്ടാണ്. അപ്പം ഇപ്പോൾ ബിഗ് ബോസിൽ തന്നെ എത്രയോ പേര്, ഇപ്പോൾ I can see Nandana ആരുടെ ഒപ്പം വീഡിയോ എടുക്കണോ, അതുപോലെ അപ്സര ചേച്ചി ആരുടെ ഒപ്പം വീഡിയോ എടുക്കണോ, അങ്ങനെ പെയർ വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഇവരൊന്നും കല്യാണം കഴിച്ചവരല്ല. അപ്പം ഞാൻ വിചാരിച്ചു ചിക്കൻ ചൂടായിട്ടാ, ചിക്കനും പുട്ടുമാണ് രാവിലെ, ജഡ്ജ് ചെയ്യരുത്. ഓക്കെ, അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ വീഡിയോ ചെയ്തേക്കാം. ഈ വീഡിയോ കുറച്ച് ലെങ്ത് ആവും കേട്ടോ, നിങ്ങൾ വൺ പോയിന്റ് ഫൈവ് എക്സിലോ ടു എക്സിലൊക്കെ ഇട്ട് കണ്ട. അപ്പൊ അങ്ങനെ ചെയ്തേക്കാം. അപ്പോൾ ഒരു six digit number, okay my god, ഇത്രയും നല്ല ഒരു എമൗണ്ട്. സോ ഞാൻ ആ ഷൂട്ടിന് പോയി. അപ്പൊ നമ്മൾ ആ ഷൂട്ട് ചെയ്തു. അതിൻ്റെ ഔട്ട്പുട്ട് വന്നപ്പോഴും ഫുള്ള് കൊച്ചു പ്രേമൻ, കൊച്ചു പ്രേമനെ കല്യാണം കഴിച്ചു, ഇവൻ അവരുടെ ബാക്ക് നോക്കിയപ്പോൾ അങ്ങനെ വളരെ സെക്ഷുവൽ രീതിയിൽ. അപ്പം എനിക്ക് ഫീൽ ചെയ്തു, ഒരു ട്രാൻസ്ജെൻഡർ ഒരു ട്രാൻസ്ജെൻഡർ ലേഡീനെ കേരളത്തിൽ കാണുന്നത്, ഒരു ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു ലവ് ലൈഫോ അല്ലെങ്കിൽ അവരുടെ ഒരു അവരുടെ ഒരു ക്യാരക്ടറിനുപരി എല്ലാവരുടെയും മനസ്സ് പോകുന്നത് അവരുടെ സെക്സ് എന്താണ്, അവരുടെ സെക്ഷുവൽ ലൈഫ് എന്താണ്, അവർ ഇത് വളരെ മോശം വേർഡ്സ് ആണ്, എനിക്കത് യൂസ് ചെയ്യാൻ ആഗ്രഹമില്ല, പക്ഷെ പലരും അവരുടെ ബാക്കിലേക്ക് അവരുടെ ബാക്ക് സെക്സ് ചെയ്യുന്നു, അങ്ങനത്തെ രീതിയിലുള്ള വളരെ മോശം, കേട്ടാൽ അറയ്ക്കുന്ന, എനിക്ക് എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നുള്ളൊരു രീതിയിലുള്ള ഇതാണ്. അപ്പോൾ ഒരു ട്രാൻസ്ജെൻഡറെ ഇപ്പം ബിഗ് ബോസിലുണ്ടായിരുന്ന വേറൊരു കണ്ടസ്റ്റന്റ് തന്നെ, ഒരു വിന്നറായ കണ്ടസ്റ്റന്റ് തന്നെ കമന്റിൽ ഈ ഒരു രീതിയിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ അവരുടെ ഒപ്പം നിൽക്കുന്ന ട്രാൻസ് ലേഡി അവരുടെ സീസൺ ഉണ്ടായിരുന്ന എത്ര സേഫാണ്. കാരണം ഒരു ട്രാൻസ് ലേഡീനെ കാണുമ്പോൾ അവരുടെ ബാക്ക് തേടി ആൾക്കാർ പോകുന്നു എന്നുള്ള രീതിയിൽ അത്രയും മോശമായിട്ടാണ് ആൾക്കാർ പറയുന്നത്, ഒരു വിഭാഗം ആൾക്കാർ പറയുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് എന്താണ് ഇങ്ങനെ പറയണേ. അപ്പൊ അങ്ങനെ അപ്പൊ Jaanmoni പറഞ്ഞു, നമ്മൾ എന്ത് ചെയ്തു, കുച്ച് ഭി കരോ അഭിഷേക്, അച്ഛാ കരോ ബുരാ കരോ, ലോക് ബുരായി ബോലേഗ, ലോക് നെഗറ്റീവ് he comment കരേഗ, സിർഫ് പൈസ കമാനെ കാ സോച്ചോ ബോല. അപ്പൊ ഞാൻ വിചാരിച്ചു ആ പൈസ ഉണ്ടാക്കുക, പൈസ ഉണ്ടാക്കുക, ഈ നെഗറ്റീവ് പറയുന്നവർ പറയട്ടെ, ഈ നെഗറ്റിവിറ്റി വിട്ട് എങ്ങനെ പൈസ ഉണ്ടാക്കാന്നാണ് ആ സമയത്ത് നമ്മുടെ തോട്ട് പോയത്. അപ്പൊ നമ്മൾ വിചാരിച്ചു നമുക്ക് ഇനി എത്ര പ്രോഗ്രാം വരുന്നു നോക്ക്, ഒരു ഷൂട്ടിന് സിക്സ് ഡിജിറ്റ് നമ്പറാണ് നമുക്ക് തന്നത്, ഇനി ചിലപ്പോൾ ഫൈവ് ഡിജിറ്റ് ആയിരിക്കാം, എത്രയായിരിക്കാം, മണി is മണി, ഇനി വരുന്ന പ്രോഗ്രാം ഒക്കെ ചെയ്യാൻ നമ്മൾ തീരുമാനിച്ചു. അങ്ങനെ നമുക്ക് തുരു തുര പ്രോഗ്രാംസ്, എസ്പെഷ്യലി when Onam അങ്ങനത്തെ ഫെസ്റ്റിവൽ വന്നപ്പോൾ നമുക്ക് തുരു തുര ഷൂട്ട്, അങ്ങനെ കുറേ പ്രോഗ്രാംസ് കിട്ടി. ഇത് ചൂടായിട്ടാ. അപ്പോൾ ഞാൻ പ്ലേറ്റ് എടുക്കട്ടെ. ആ നമുക്ക് അങ്ങനെ പ്രോഗ്രാംസ് കിട്ടി. ഞാൻ വിചാരിച്ചു why not, നമുക്ക് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങനെ പ്രോഗ്രാം ചെയ്തപ്പോഴാണ് അങ്ങനെ നമ്മൾ ഒരുപാടൊരു I think ഒരു പതിനഞ്ച് ഇനോഗ്രേഷൻസ് ഷോസ് ഒക്കെ ചെയ്ത നമ്മൾ കുറേ എമൗണ്ട് ഉണ്ടാക്കി. അപ്പോൾ ഈ നെഗറ്റിവിറ്റി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഞാൻ തൃശ്ശൂർ താമസിക്കുന്ന, ജാനു കൊച്ചിയിൽ താമസിക്കുന്നു. നമ്മൾ തമ്മിൽ ഈ ഷോസിൽ കാണുന്ന ഒരു ബന്ധം അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിന്റെ ബന്ധത്തിന് അപ്പുറം വേറെ ഒന്നുമില്ല. ആ സമയത്താണ് ഒരു ദിവസം jaanmoni എനിക്ക് ഗിഫ്റ്റായിട്ട് അവരുടെ ആസാമിൽ ഫേമസ് ആയിട്ടുള്ളൊരു തോർത്തുണ്ട്, അതിലൊരു എന്താ ടവലുണ്ട്, അതിലൊരു ഇവരുടെ ഒരു ഹാൻഡിക്രാഫ്റ്റ് ഉള്ളത്. jaanmoni പറഞ്ഞ അത്രയും നമുക്ക് റെസ്പെക്ട്, നമ്മുടെ ഒരു ബ്രദർലി റെസ്പെക്ട് ഉള്ള ആൾക്കാണ് അത് കൊടുക്കാന്ന് പറഞ്ഞിട്ട് അത് എനിക്കിങ്ങനെ പൊന്നാട അണിയിക്കണ പോലെ ഇട്ട് തന്നു. അപ്പൊ ഞാൻ ഭയങ്കര ഹാപ്പി. എന്നെ അവരൊരു ശരിക്കൊരു ബ്രദറിനെ പോലെ കാണുന്നത്, more than a friend. Friend is friend, but brother എന്ന് പറയുമ്പോൾ ഒരു ഫാമിലി പോലെ അവർ കാണുന്നത്. അപ്പൊ എനിക്ക് ഭയങ്കര റെസ്പെക്ട് കൂടി, ഭയങ്കര ഇഷ്ടമായി ജാൻമോനിനെ. ജാൻ ഓഫ് കോഴ്സ് ജാൻമോനിക്ക് നെഗറ്റീവ്സ് ഉണ്ട്, നമ്മുടെ എല്ലാ മനുഷ്യർക്കും നെഗറ്റീവ്സ് ഉണ്ട്. biggboss ഒരു ഷോ ആണ്, അതിനകത്ത് അവർ പ്രാവി അതെല്ലാം it's a part of the show, അതവിടെ നമുക്ക് മാറ്റി വെക്കാം. ആ ഷോ കഴിഞ്ഞു. അതിനപ്പുറം നോക്കുമ്പോൾ നമ്മുടെ കേരളത്തിലെ തന്നെ ഇന്ത്യയിലെ തന്നെ ഐശ്വര്യ റായ് പോലെയുള്ള ആൾക്കാരെ വരെ മേക്കപ്പ് ചെയ്തിട്ടുള്ള ഒരു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ് jaanmoni. ആ റെസ്പെക്ട് അവർ ഡിസേർവ് ചെയ്യുന്നുണ്ട്. അവരുടെ മുഖം കൊച്ചുപ്രേമനോ what ever it is, നമുക്ക് ആർക്കും അത് മാറ്റർ ചെയ്യുന്ന കാര്യമല്ല. ഓക്കെ, അപ്പം ഈ ഒരു ഇത് തന്നപ്പോൾ ഞാൻ ഭയങ്കര റെസ്പെക്റ്റായി. പിന്നെ എനിക്കൊരു ബ്രദർലി, എനിക്കൊരു സിസ്റ്റർ എഫെക്ഷനായി ജാൻമോനിനെ. സോറി, കുറച്ച് ഇമോഷണലായി. ലൈക്ക് എന്നെ ആദ്യമായിട്ടാണ് ഒരാളിങ്ങനെ സ്വന്തം ഫാമിലിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത്. ജാൻമോനിയുടെ ഫാമിലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബബിൻ ചേട്ടൻ അവരൊക്കെയാണ്. അവരുടെ ഒപ്പം ഒരു ബ്രദർ പോലെ വീട്ടിലേക്ക് എന്നെ ഇൻവൈറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ ഭയങ്കര ഇമോഷണലായി. അപ്പോൾ ഈ കമൻസ് ഒക്കെ നോക്കുമ്പോൾ നീ ഇവരുടെ ഒപ്പം നടക്കണു, നിനക്ക് നല്ലൊരു ഭാവി ഇല്ല അതില്ലേ എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിക്കുന്നത്, ഞാനിപ്പോൾ ജാൻമോനി ദാസിൻ്റെ ഒപ്പം നടന്നു, രണ്ട് റീല് ചെയ്തു. ബിഗ് ബോസിലെ ബാക്കി എല്ലാവരും ഇപ്പോൾ ഓരോരുത്തരും ഓരോ, ഇപ്പൊ ജാസ്മിൻ ഗബ്രി റീല് ചെയ്യുന്നുണ്ട്. ഇവിടെ പ്രശ്നം jaanmoni അല്ല, ഇവിടെ പ്രശ്നം ഷീസ് എ ട്രാൻസ്ജെൻഡർ. ഇതൊരു L G B T Q കമ്മ്യൂണിറ്റിയിൽ ഒരു ആൾക്കാർ തമ്മിലാണ് വീഡിയോ ചെയ്യുന്നതെന്നാണ് പ്രശ്നം. രണ്ട് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ആൾക്കാർ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ പ്രശ്നമില്ല. ആൻഡ് ഞാൻ നൂറ് വട്ടം ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഞാനും ജാൻമോനിയും റിലേഷൻഷിപ്പ് അല്ല, ഞാനും ജാൻമോനിയും തമ്മിൽ ഒന്നുമില്ല, ഞാനും ജാൻമോനിയും ജസ്റ്റ് ഫ്രണ്ട്സ് ആണ്, ഇപ്പൊ ഒരു ബ്രദറാണ് ഞാൻ, ജാൻമോനിയുടെ ഫാമിലി മെമ്പറാണ്. ഇത്ര പറഞ്ഞിട്ടും പിന്നെയും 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 കമന്റ് ഇടുമ്പോൾ ഞാൻ വിചാരിച്ചു ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി ഇവർ പറയുന്ന ഇതേ നാണയത്തിൽ നമ്മൾ ഈ നെഗറ്റിവിറ്റീനെ എങ്ങനെ നമുക്ക് മോണിറ്റൈസ് ചെയ്യാമെന്ന് വിചാരിച്ചു. നെക്സ്റ്റ് നമുക്കൊരു ഷൂട്ട് കിട്ടി. ആ ഷൂട്ട് വെഡിങ് തീമായിരുന്നു. നമ്മൾ ഇൻസ്റ്റയിലിട്ടു, നമ്മളിങ്ങനെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ സിനിമ ഗാലറി അത് കണ്ട് നമ്മുടെ ഷൂട്ടിൽ വന്നു. കല്യാണമാണോ ചോദിച്ചു. അതെ കല്യാണം കഴിഞ്ഞു. ഒരു സർക്കാസ്റ്റിക് രീതിയിൽ പറഞ്ഞു. ആ സർക്കാസം പോലും മനസ്സിലാക്കാതെ, അതോ മനസ്സിലാക്കിയിട്ട് അഭിനയിക്കുന്നതാണോ എന്നറിയില്ല, പിന്നെയും കുറെ ആൾക്കാർ കല്യാണം കഴിഞ്ഞ് അത് ഇത് ഇത് ഇവർ കല്യാണം കഴിഞ്ഞു ഇവന് ബാക്കാണ് ഇഷ്ടം അത് ഇത് എന്ന് പറഞ്ഞിട്ടു. പക്ഷേ അത് യൂസ് ചെയ്ത് യൂട്യൂബിൽ നിന്ന് ഫേസ്ബുക്കിൽ നിന്ന് ഇൻസ്റ്റയിൽ നിന്ന് കുറെ മോണിറ്റൈസേഷൻ, അതുപോലെ കുറെ പ്രോഗ്രാംസ് അങ്ങനെ നമുക്ക് കിട്ടി.
അപ്പം ശരിക്കും ആലോചിച്ച് കഴിഞ്ഞാൽ ഈ നെഗറ്റീവ് എഴുതി പിടിപ്പിക്കുന്ന ആൾക്കാർക്ക്, സത്യം അറിഞ്ഞിട്ടും നെഗറ്റീവ് എഴുതി പിടിപ്പിക്കുന്ന ആൾക്കാർക്ക് അവിടെ ഇരുന്ന് എഴുതാം, നമ്മളത് കുറേ എമൗണ്ട് ആക്കി. എൻ്റെ ഒരു ഡ്രീം എന്ന് പറയുന്നത് എൻ്റെ ഒരു സ്വന്തം വീട് വെക്കാനാണ്. അതിന് ഞാനൊരു സേവിങ്സ് കുറേ നാളായിട്ട് ഞാൻ സേവിങ്സ് ചെയ്യുന്നുണ്ട്. ആ സേവിങ്സിലോട്ട് എനിക്ക് ഒരുപാട് രൂപ എനിക്ക് കൂടുതൽ ആഡ് ചെയ്യാൻ. ഇപ്പം നാദിറ വീട് വെച്ചു അല്ലേ, അതുപോലെ എനിക്കൊരു വീട് വെക്കണം എന്നുണ്ട് സ്വന്തമായിട്ട്. I have, എനിക്ക് ചേച്ചിക്ക് വീടുണ്ട്, അമ്മയ്ക്ക് അച്ഛൻ എല്ലാവർക്കും വീടുണ്ട് കേട്ടോ. നമ്മളങ്ങനെ വീടില്ലാത്ത ആൾക്കാരല്ല. പക്ഷെ എന്നാലും എനിക്ക് എൻ്റെ ഒരു സ്വപ്നം, എൻ്റെ ഒരു പാർട്ട്ണറിനും കൂടി ഒരു സ്വപ്ന ഭവനമുണ്ട്. ഓക്കെ, അതിലേക്കായി. ഇനി ബാക്കി നമുക്ക് കഴിച്ചുകൊണ്ട് പറയാം. അപ്പം ഇപ്പോഴായാലും ഞാനത് കഴിഞ്ഞിട്ടായാലും ഒരുപാട് യൂട്യൂബിൽ ഇൻസ്റ്റയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് Jaanmoni Das is my best friend, അതിനുപരി എൻ്റെ സിസ്റ്ററാണ്, സ്റ്റിൽ മാരീഡാണ്. ഇവൻ കൊച്ചു പ്രേമനെ കെട്ടി, അത് കെട്ടി, ഇത് കെട്ടി, ഇവൻ പൈസയ്ക്ക്. പിന്നെ ഒരു കാര്യമാണ് പൈസയ്ക്ക്, ജാൻമോനിയുടെ പൈസ കണ്ടിട്ടാണ് ഞാൻ കൂടിപ്പോയത്. എനിക്ക് ഞാനൊരു കമ്പനിയിലെ സോഫ്റ്റ്വെയർ ഡെവലപ്പറാണ്. എൻ്റെ അച്ഛന് സ്വന്തമായിട്ട് വീടുണ്ട്, ചേച്ചിക്ക് സ്വന്തമായിട്ടൊരു ബംഗ്ലാവ് ഉണ്ട്, അമ്മയ്ക്ക് സ്വന്തമായിട്ട് വീടുണ്ട്, എല്ലാവർക്കും വീടുണ്ട്, പൈസയുണ്ട്, കാറുണ്ട്, എല്ലാം ഉണ്ട്. എനിക്കിനിയിപ്പോൾ ജാൻമോനിയുടെ പൈസ കൊണ്ട് എന്ത് കിട്ടാനാണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഇന്ന് വരെ ജാൻമോനിയുടെ എന്നല്ല, ഈ ലോകത്ത് ഇന്ന് വരെ ഒരാളുടെ ഒരു രൂപ പോലും കടം ഞാൻ ഇതുവരെ എൻ്റെ ലൈഫിൽ ഒരു രൂപ പോലും കടം, അത് ഞാൻ പറയുന്ന കടം മേടിക്കുന്നത് തെറ്റാണെന്നല്ല, ആൾക്കാരുടെ സിറ്റുവേഷൻസിലുണ്ട്. പക്ഷേ എൻ്റെ ലൈഫിൽ ഞാൻ ഇതുവരെ ഒരു രൂപ ഒരാളുടെ നിന്ന് കടം മേടിച്ചിട്ടില്ല. ഈവൻ ഫ്രം പാരൻസ് ഞാനൊരു ട്വൻറ്റി വൺ ഇയറിൽ എനിക്ക് മൂന്ന് നാല് ജോബ് കിട്ടി. ഞാൻ എന്നിട്ട് അതിൽ ബെസ്റ്റ് ജോബ് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു രൂപ പോലും ഞാനൊന്നും കടം മേടിക്കാണ്ടാണ് ഇത്ര നാളും ജീവിച്ചിട്ടുള്ളത്. ഒരുപാട് പേർക്ക് ഞാൻ കടം കൊടുത്തിട്ടുണ്ട്, ഒരുപാട് പേർക്ക് സഹായം ചെയ്തിട്ടുണ്ട്. അതൊന്നും എനിക്ക് ആരാണ് എന്താണെന്ന് പറയണ്ടത്. ഈ ബിഗ് ബോസിലെ തന്നെ, ബിഗ് ബോസിന് ശേഷം ഒരുപാട് പേർക്ക് ഞാൻ പൈസ കൊടുത്തിട്ടോ അതും സഹായം ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്കറിയാത്ത എൻ്റെ സീസണിലല്ലാത്ത ആൾക്കാർക്ക് പോലും ഒരു വിഷമം പറയാൻ കൊടുത്തിട്ടുണ്ട്. ആ എനിക്ക് ജാൻമോനിയുടെ മുന്നൂറ് കോടിയോ അങ്ങനെ പറയുന്ന കോടികൾ കാണേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങളൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് നോക്കുന്നത് പൈസ നോക്കിയിട്ടോ അല്ലെങ്കിൽ പൈസ അടിച്ചു മാറ്റാനൊക്കെ ആയിരിക്കുന്നതായിരിക്കും ഈ കമൻ്റ് ഇടുന്നവരുടെ ഒരു അർത്ഥം. അപ്പോൾ ഇനി ഇനിയെങ്കിലും ഞാനും ജാൻമോനിയും കല്യാണം കഴിച്ചു അതാണ് ഇതാണെന്ന് പറഞ്ഞ് ദയവ് ചെയ്ത് കമൻറ്റ് കമൻറ്റ് ഇട്ടോളൂ. നമ്മളപ്പോൾ വീണ്ടും വീഡിയോസ് വരും, കല്യാണം കഴിഞ്ഞു അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ ഇതുവരെ ഒരു സെക്ഷുവൽ രീതിയിലോ അല്ലെങ്കിൽ ഒരു എ റേറ്റഡ് പോലത്തെ കണ്ടന്റ് ഞാനും ജാൻമോനിയും ഇതുവരെ ഇട്ടിട്ടില്ല. ഓണം തീംഡ് ഷൂട്ട് ഇട്ടിട്ടുണ്ട്, അങ്ങനെ കോമഡി റീൽസ് ഇട്ടിട്ടുണ്ട്, ടിപ്പ് ടിപ്പ് ബരസാബാനിയൊക്കെ പ്യുവർലി കോമഡി ഉദ്ദേശിച്ചിടുന്നതാ. അപ്പോൾ നമ്മൾ ഇത്ര വിമർശിക്കാൻ വേണ്ടി നമ്മളൊരു അങ്ങനെ ചെയ്തിട്ടില്ല. ഇനി ചെയ്തിട്ടുണ്ടെങ്കിൽ വി are extremely sorry. നിങ്ങൾ ആരെങ്കിലും അത് മോശമായിട്ട് എഫക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വി are extremely sorry. നമ്മൾ ഇനി ചെയ്യുന്ന വീഡിയോസ് ഇനി ചെയ്യും. ഇനി മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി എല്ലാവരും പറയാം നിനക്ക് നിർത്തിക്കൂടെ? എന്തിനു നിർത്തണം? നിങ്ങൾ ഇത്ര പറഞ്ഞിട്ട് ഞാൻ ജാൻമോനിയോടൊപ്പം വീഡിയോ ഇടൽ നിർത്തുവാണെങ്കിൽ അതിനർത്ഥം എന്താ? നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ ആക്സെപ്റ്റ് ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും കല്യാണം കഴിച്ചു എന്നാ. നിർത്തില്ല. ആരെന്തൊക്കെ പറഞ്ഞാലും ഞാനും ജാൻമോനിയും ചെയ്യും. Because നമ്മൾ തമ്മിൽ ആ ഫ്രണ്ട്ഷിപ്പ് ഉള്ളിടത്തോളം കാലം നമ്മൾ വീഡിയോ ചെയ്യും, നമ്മൾ നല്ല പോലെ ചെയ്യും.
ആർക്കും ദോഷമില്ലാത്ത രീതിയിൽ ചെയ്യും. ഇനിയിപ്പോൾ നിങ്ങൾ പറഞ്ഞ ഞാൻ സ്റ്റോപ്പ് ചെയ്താൽ അതിനർത്ഥം നിങ്ങൾ പറയണമൊക്കെ ഞാൻ ആക്സെപ്റ്റ് ചെയ്തു എന്നാണ്. അപ്പം അത്രയേ ഉള്ളൂ. ഞാനും അപ്പം ഈ വീഡിയോൻ്റെ കുറച്ച് ലെങ്ത് ആയിപ്പോയി, I am sorry. അപ്പം അത്രയേ ഉള്ളൂ. ഞാനും Jaanmoni ഫ്രണ്ട്സ് ആണ്, maybe more than friends, brothers ആണ്, സിസ്റ്ററാണ്. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ thanks for watching. ഇനിയെങ്കിലും സത്യം മനസ്സിലാക്കുക, എനിക്ക് വേറെ പാർട്ട്ണർ ഉണ്ട്. നമ്മൾ ഷൂട്ട്സിനൊക്കെ പോകുമ്പോൾ എൻ്റെ പാർട്ട്ണർ എൻ്റെ കൂടെ വരാറുണ്ട്. Jaanmoni എല്ലാ ഷൂട്ട്സിനും ഓൾമോസ്റ്റ് എൻ്റെ പാർട്ട്ണർ കൂടെ വന്നിട്ടുണ്ട്. എൻ്റെ പാർട്ട്ണറും Jaanmoni നല്ല ഫ്രണ്ട്സാണ്. ഞങ്ങൾക്ക് ഒരുപാട് യാത്ര ചെയ്യണം, ഞങ്ങൾക്ക് ഒരുപാട് മോഹങ്ങളുണ്ട്, ഒരുപാട് സ്ഥലങ്ങൾ കാണണം. അതിനുള്ള എമൗണ്ടൊക്കെ ഞാനിങ്ങനെ കൂട്ടി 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 വെക്കുന്നുണ്ട്. വീട് വെക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്യണം. അതിനുവേണ്ടി വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ഈ വീഡിയോ ഞാൻ പറഞ്ഞത് ഇങ്ങനെ നെഗറ്റീവ് ഇടുന്ന കുറച്ച് ആൾക്കാരെ, കുറച്ചല്ല ഒരു വിഭാഗം ആൾക്കാർ, ബാക്കി എന്നെ സപ്പോർട്ട് ചെയ്യുന്ന അപ്പു കുട്ടാന്ന് വിളിക്കുന്ന എത്രയോ ചേച്ചിമാർ യൂട്യൂബിലുണ്ട്. എനിക്ക് അവരെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അമ്മയ്ക്കൊക്കെ കാണിച്ചു കൊടുക്കും. ദേ അമ്മ എന്നെ ഒരു ഒരു എപ്പിസോഡിൽ അപ്പു എന്ന് വിളിച്ചുള്ളൂ, പിന്നെ എല്ലാവരും അപ്പു കുട്ടാന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ thanks for watching. ഇനി ഓഫീസിലേക്ക് പോയില്ലെങ്കിൽ എന്നെ അവിടെ നിന്ന് പുറത്താക്കും. വേഗം ഭക്ഷണം കഴിച്ചിട്ട് ഓഫീസിലേക്ക് പോട്ടെ. Bye bye. Thanks for watching. Love you all.